Hello friends, AD Ladies-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ചേച്ചിയും എൻ്റെ അമ്മയും കൂടിയാണ് പരിപാടി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം, എന്തൊക്കെയെന്ന് കാണാം.
കുളിച്ച് സുന്ദരിയായിട്ട് വന്നതാ. എന്തോ കറി വെക്കാൻ വേണ്ടിയിട്ട് നിറച്ചും പാത്രത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. എന്താണെന്നൊന്നും അറിയില്ല. എന്താ സാധനം?
ചേമ്പിന്റെ കൈയാണ്, താള് എന്നാ പറയുന്നത്. താള്.
താള് കറി.
ഇതിൽ ചെറുപയറുണ്ട്.
അതാ.
ചെറുപയറും കർമൂസി.
കറമൂസി. ഇത് മീൻ പിന്നെ തലക്കറി വെക്കാനുള്ള പുളി, തക്കാളി, ബാക്കി സാധനങ്ങളൊക്കെ ഇതിനകത്തിട്ട് വലിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി നന്നായിട്ട് വഴറ്റുക കേട്ടോ. ഇതിനെ കാണുന്നില്ലേ? വേണ്ട, ഇങ്ങനെ പിടിക്കും. ഇട്ടാൽ മതി. അവിടെ ഗ്ലാസ് ഇതാ ഇതിനുള്ളത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് തലക്കറിക്ക് ഞങ്ങളിവിടെ മല്ലിപ്പൊടി കൂടി ചേർക്കും.
വേണ്ട, വേണ്ട.
മല്ലിപ്പൊടി ഒരു വലിയ സ്പൂണ് നിറച്ച് കൊടുത്ത് പിന്നെ അതിൻ്റെ പകുതി ഇത് നന്നായിട്ട് വഴറ്റുക. അതിനകത്ത് കുറച്ച് പുളി പിഴിഞ്ഞൊഴിക്കുക, തലയിടുക, തിളപ്പിക്കുക, ഫിനിഷ്. പുളി പിഴിഞ്ഞൊഴിച്ച് കുറച്ച് കറിവേപ്പില ഇട്ട് അതിനകത്ത് കുറച്ച് ചൂടുവെള്ളം, നല്ല തിളച്ച വെള്ളമാണ് ഞാൻ ഒഴിച്ചത്. കണ്ടോ, ഇത് കുഞ്ഞേൻ്റെ നേരത്തെ ഉണ്ടാക്കിയ താളും ചെറുപയറും കൂടി ഇട്ടതാണ്. കണ്ട, കുളിച്ച് സുന്ദരിയായിട്ട് മൊഞ്ചത്തിയായിട്ട് വന്നിരിക്കുക. വീഡിയോ എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് സുന്ദരിയായി വന്നു. കണ്ട കണ്ട, പുതിയ ഇരിക്കുന്ന പോലെ ഇരിക്കുന്ന കണ്ടാ. ഇനി ഈ ഇതിങ്ങനെ എടുത്തു വെച്ചാട്ടോ ചെമ്പല്ലി, ഇവിടെ ചെമ്പല്ലി എന്ന് പറയും. ചെമ്പല്ലീൻ്റെ തല അമ്മ കല്ലിലിട്ട് ഉരച്ച് ക്ലീൻ ചെയ്താൽ അത് കണ്ടാ.
എനിക്ക് ഇഷ്ടമായത് തരാം. മറ്റേ വയസ്സെത്തി അമ്മ.
ആ കണ്ണു
ഇവിടുന്ന് തിന്നല് ഇരിക്കൂറുകാരെ.
അവര് ഞാൻ സ്ഥിരം കാണും, ഇതൊക്കെ കാണലില്ല.
ഞങ്ങക്ക് ഇവരത് അത്ര ഇതില്ലല്ലോ. അതിന്.
വല്യമ്മ കണ്ണൂരുള്ള, അന്നേരം കണ്ണൂരുള്ള യൂട്യൂബേഴ്സിനെ പ്രൊമോട്ട് ചെയ്യുക ഞങ്ങളെ വീഡിയോ കൂടെ. ഇരിക്കൂറുള്ള വീഡിയോക്കാർ മറ്റേ KL bro എന്നൊക്കെ പറഞ്ഞിട്ട് ആ അതെനിക്ക് ഓരോ ചുളുവിൽ ഞങ്ങളെ വീഡിയോന്റെ അകത്ത് ഓരോ പേരിങ്ങനെ പറയാം, എന്തോ സ്വകാര്യമായിട്ട് മറ്റേ പെയ്ഡ് പ്രൊമോഷൻ വല്യമ്മ.
അല്ല, ഇവരെ വീട് ഇരിക്കൂറാണ്.
ഇതിന് നന്നായിട്ടൊന്ന് ഇളക്കി അടച്ചു വെക്കാം. മക്കൾ സമ്മതിക്കില്ല വർത്താനം പറയാൻ. ഇപ്പോൾ സെറ്റായി. ഇനി ഒന്ന് തിളക്കട്ടെ, അവരെ അടച്ചു വെച്ച് വേവിക്കാം. നല്ല അടിപൊളിയായിട്ട് വറ്റി എണ്ണയെല്ലാം തെളിഞ്ഞ്. എന്നാലും ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വഴറ്റിയതാണേ. കണ്ടോ, ഇനി ഇതിനകത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചട്ടി ചുറ്റിച്ചാൽ എടുത്ത് വെക്കാം.
പണി ഞാൻ
കണ്ടോ?
അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.